ഈ ജയിൽ ലോകത്തിൽ തന്നെ ഏറ്റവും അപകടകരമായ ജയിലാണ്. ഇവിടെ നിന്ന് ജയിലിൽ ചാടാൻ ശ്രമിക്കുന്നവരെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ തല വെട്ടുമായിരുന്നു. ഒരു ദിവസം ഈ കണ്ണാടി വെച്ച പയ്യനോട് പേര് ചോദിച്ചതിന് ശേഷം അവനോട് പറഞ്ഞു ആ ഡെഡ് ബോഡി കൊണ്ടുപോയി കുഴിച്ചിടുവാൻ. രണ്ട് പോലീസുകാർ അവരെയും കൂട്ടി കാട്ടിലേക്ക് പോകുമ്പോൾ ആ പയ്യൻ വളരെ ക്ഷീണിക്കുകയും ഒരിടത്തിരിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പോലീസുകാരൻ അവനെ മർദ്ദിക്കാൻ തുടങ്ങി. ആ കാട്ടിൽ ഒളിച്ചിരുന്ന ജാക്ക് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവനൊരു കല്ലെടുത്തു ആ പോലീസുകാരന്റെ തലയ്ക്ക് അടിച്ചു. ആ അവസരം നോക്കി അവൻ അവിടെ നിന്ന് ഓടിപ്പോവുകയും ഒരു നദിയിലേക്കെടുത്ത് ചാടുകയും ചെയ്തു. അവൻ ചാടിയതും പോലീസുകാർ അവന് നേരെ വെടിയുതിർക്കാൻ തുടങ്ങി. അവൻ വെള്ളത്തിനടിയിലൂടെ നീന്തി ഒരു സ്ഥലത്തെത്തിപ്പെടുകയും അവിടെ അവനെ കാത്ത് മറ്റൊരു വ്യക്തി നിൽപ്പുണ്ടായിരുന്നു. ജാക്ക് അവനോട് പറഞ്ഞിരുന്നു അവനെ ജയിലിൽ ചാടാൻ സഹായിക്കുമെങ്കിൽ അവൻ അമ്പതിനായിരം ഡോളർ നൽകാമെന്ന്. അവിടെ വെച്ച് തന്നെ അവൻ ജാക്കിനോട് പണം ആവശ്യപ്പെട്ടു. ജാക്ക് പറഞ്ഞു ആദ്യം അവനെ വീട്ടിലെത്തിക്കൂ, അതിനുശേഷം മുഴുവൻ പണവും നൽകാമെന്ന്. അത് കേട്ട് അവൻ ചിരിക്കാൻ തുടങ്ങി. ജാക്ക് കരുതി അവൻ അത് അംഗീകരിച്ചിരിക്കുമെന്ന്. പക്ഷേ ആ വ്യക്തി അതിനു മുമ്പ് തന്നെ ജയിലറിന്റെ കയ്യിൽ നിന്ന് ഇരട്ടി പണം വാങ്ങിയിരുന്നു. ജാക്കിനെ വീണ്ടും അവർ ജയിലിൽ കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ അവനെ ആരും എത്താത്തൊരു മുറിയിൽ കൊണ്ടിട്ടു. അവിടെ അവന് വെറും സൂപ്പ് മാത്രമായിരുന്നു കഴിക്കാൻ കൊടുത്തിരുന്നത്. അടുത്ത ദിവസം അവിടെ ഒരു പോലീസുകാരൻ വന്ന് പറഞ്ഞു ഇനി നിനക്ക് കഴിക്കുന്ന ആഹാരം പോലും ലഭിക്കില്ല. അതിനുശേഷം ഒരു ബക്കറ്റിൽ ഒരു കഷ്ണം തേങ്ങയും ഒരു ചെറു കഷ്ണം പേപ്പറും ലഭിച്ചു. അതിൽ എഴുതിയിരുന്നത് വിഷമിക്കേണ്ട, ആഹാരം ലഭിക്കുമെന്നായിരുന്നു. ജാക്ക് ഇത് കണ്ട് സന്തോഷവാനാവുകയും അത് കഴിക്കുകയും ചെയ്തു. പക്ഷേ അടുത്ത ദിവസം ആ കണ്ണാടി വെച്ച പയ്യനെ പോലീസുകാർ മർദ്ദിച്ചു. ജാക്കിനോട് ജയിലർ ചോദിച്ചു അവന് ആഹാരം നൽകിയത് ആരാണെന്ന്. പക്ഷേ ജാക്ക് മറുപടി പറഞ്ഞില്ല. അവനെ ശിക്ഷിക്കാൻ വേണ്ടി നാല് ദിവസം ഇരുട്ടുമുറിയിൽ അടച്ചിടുകയും ആഹാരം നൽകാതെയും ഇരുന്നു. അതിനുശേഷവും ജാക്കിന് ജീവനുണ്ടായിരുന്നു. ജാക്കിനെ വലിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ജാക്കിനെ പരിചരിക്കാൻ നിന്നത് കണ്ണടി വെച്ച ആ പയ്യനായിരുന്നു. ജാക്കിനോട് പറഞ്ഞു നാളെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അടുത്ത ദിവസം അവരുടെ പ്ലാൻ അനുസരിച്ച് മദ്യത്തിൽ ഉറക്കഗുളിക കലക്കി അവിടെയുള്ള എല്ലാ പോലീസുകാർക്കും നൽകുകയും ചെയ്തു. അവിടെയുള്ള എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ പിൻവാതിലിലൂടെ പുറത്തിറങ്ങി. കാലാവസ്ഥയും അവർക്ക് അനുകൂലമായിരുന്നു. അവർ അടുത്തുള്ള കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ കാട്ടിലും പോലീസുകാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജാക്കിന്റെ ഒരു പഴയ സുഹൃത്ത് എത്തുകയും പോലീസുകാരെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ആ സുഹൃത്തിന്റെ വള്ളത്തിൽ കയറി അവരെല്ലാവരും രക്ഷപ്പെടുകയും ചെയ്തു.